ജീവനാംശത്തിനുള്ള മുൻ ഭാര്യയുടെ അവകാശം കരാറിലൂടെ ഒഴിവാക്കാനാകില്ലെന്ന് ഹൈക്കോടതി. ജീവനാംശം വേണ്ട എന്ന് ദമ്പതികളായിരുന്നവർ തമ്മിൽ കരാറിലേർപ്പെടുന്നതിന് നിയമസാധുതയില്ലെന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്.
ജീവനാംശം വേണ്ടെന്ന് വിവാഹമോചന സമയത്ത് കരാറിലേർപ്പെട്ടുവെന്ന കാരണത്താൽ മുൻ ഭാര്യയുടെ ജീവനാംശാവകാശം നഷ്ടമാകുന്നില്ലെന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. മുൻ ഭാര്യയ്ക്ക് ഇടക്കാല ജീവനാംശം നൽകിയ കീഴ്ക്കോടതി ഉത്തരവ് ചോദ്യം ചെയ്ത് എറണാകുളം സ്വദേശി നൽകിയ റിവിഷൻ ഹർജി തള്ളിയാണ് ഹൈക്കോടതിയുടെ നിർണായക നിരീക്ഷണം. ജീവനാംശം വേണ്ടെന്ന കരാറിന് നിയമസാധുതയില്ലെന്നും കോടതി അഭിപ്രായപ്പെട്ടു. ജീവനാംശം, സ്ത്രീധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കരാർ അടിസ്ഥാനപ്പെടുത്തി ഒത്തുതീർപ്പിലെത്തി. അതിനാൽ ഇടക്കാല ജീവനാംശത്തിന് മുൻ ഭാര്യയ്ക്ക് അർഹതയില്ലെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. എന്നാൽ ജീവനാംശം സംബന്ധിച്ച് വ്യക്തത വരുത്തി ഒത്തുതീർപ്പുണ്ടായിട്ടില്ലെന്നും ഹൈക്കോടതി എടുത്തു പറഞ്ഞു. അതുമാത്രവുമല്ല, ജീവനാംശം വേണ്ടെന്ന ദമ്പതികളായിരുന്നവരുടെ തീരുമാനം, അതുമായി ബന്ധപ്പെട്ട കരാർ ഇവയൊക്കെ പൊതുനയത്തിന് എതിരാണ്. ഇത്തരം കരാർ പിന്നീട് ജീവനാംശം ആവശ്യപ്പെടാനുള്ള മുൻ ഭാര്യയുടെ അവകാശം ഇല്ലാതാക്കുന്നില്ലെന്നും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിരീക്ഷിച്ചു. ജനം, കൊച്ചി.